നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ അന്തരിച്ചു. 62-ാം വയസ്സിലാണ് തമിഴ് നടൻ പ്രഭാകരൻ അന്തരിച്ചത്. ഗട്ടിമേളം, പനിവീഴും മലർവാനം എന്നീ പരമ്പരകളിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 15 വർഷമായി തമിഴ് സീരിയൽ രംഗത്ത് സജീവമായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. 62 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകരും സീരിയൽ ലോകവും. വെള്ളിയാഴ്ചയാണ് പ്രഭാകരൻ അന്തരിച്ചത്. തമിഴ് സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.